ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റ ശ്രമം നടത്തിയ കേന്ദ്രമന്ത്രി Suresh Gopi മാപ്പ് പറയണമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ. സുരേഷ് ഗോപിയുടെ മര്യാദ വിട്ട പെരുമാറ്റത്തെ കേരള പത്രപ്രവർത്തക യൂണിയൻ ശക്തമായി അപലപിക്കുകയാണ് എന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളെ ശാരീരികമായി നേരിടാനുള്ള കേന്ദ്രമന്ത്രിയുടെ ശ്രമം ഞെട്ടിക്കുന്നതാണ് എന്നും KUWJ വ്യക്തമാക്കി. ലോകത്ത് എവിടെയും ഒരു പരിഷ്കൃത സമൂഹവും അംഗീകരിക്കുന്ന നടപടിയല്ലിത്. ജനാധിപത്യ മര്യാദയുടെ പ്രാഥമിക പാഠം അറിയുന്ന ഒരു നേതാവും ഇത്തരത്തിൽ പെരുമാറില്ല. എംപിയും മന്ത്രിയും ആവുന്നതിനു മുമ്പും തൃശൂരിൽ ഒരു മാധ്യമപ്രവർത്തകയോട് Suresh Gopi അപമര്യാദയായി പെരുമാറിയിട്ടുണ്ട്. ഇഷ്ടമല്ലാത്ത ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ കായികമായി നേരിട്ട് കളയാമെന്ന ചിന്തയാണ് സുരേഷ് ഗോപിയെ നയിക്കുന്നത് എന്ന് വേണം കരുതാൻ. തെറ്റ് അംഗീകരിച്ച് പരസ്യമായി മാപ്പ് പറയാൻ Suresh Gopi തയ്യാറാവണമെന്നും KUWJ സംസ്ഥാന പ്രസിഡന്റ് MV വിനീതയും ജനറൽ സെക്രട്ടറി R Kiran ബാബുവും ആവശ്യപ്പെട്ടു. മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ടും സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളോടുമുള്ള ചോദ്യത്തിനാണ് മന്ത്രി പ്രകോപിതനായി മറുപടി നൽകിയത്. പ്രതികരണം ചോദിച്ച മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ് തള്ളിമാറ്റുകയായിരുന്നു. എന്റെ വഴി എന്റെ അവകാശമാണെന്നും പ്രതികരിക്കാൻ സൗകര്യമില്ലെന്നും Suresh Gopi പറഞ്ഞിരുന്നു.